ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ ക്ലിപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതുപോലെയുള്ള ഗിയർ വയറാണ് കേട്ടോ. അപ്പോൾ ഗിയർ വയർ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു ഹെയർ ക്ലിപ്പ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഫോർ എം എമ്മിൻ്റെ ഗിയർ വയറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്, ഗോൾഡ് കളറിലുള്ളതാണ്. അപ്പോൾ ദാ ഈ ഒരു ഭാഗം ഇങ്ങനെ സെൻറ്റർ ഭാഗം ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ഒരു കമ്പ് ഉപയോഗിച്ച് കൊണ്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു രണ്ട് തുമ്പുകളുണ്ടല്ലോ, ഇതിനെ ഇങ്ങനെ ഒന്ന് ചേർത്ത് പിടിച്ച് ഇതിലേക്ക് ഒരു ബീഡിനെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം രണ്ട് ഗിയർ വയറിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഇതുപോലെ തന്നെ കമ്പ് ഉപയോഗിച്ച് കൊണ്ട് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഒന്ന് ടൈറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതാ ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു രണ്ട് ഗിയർ വയറുകളെ ചേർത്ത് ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെയുള്ള ഐഡിയാസ് എല്ലാം ഇന്ന് മാർക്കറ്റിൽ നല്ല വില കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാം, അതുപോലെ തന്നെ പുറത്തേക്ക് നമുക്ക് ഒരു ബിസിനസ്സായിട്ടുള്ള രീതിയിലും ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചിലരൊക്കെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ സെയിൽ നടന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിഷമിച്ചിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, സ്റ്റാർട്ടിങ്ങിലെല്ലാം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ പിന്നെ നമ്മൾ അതിലേക്ക് ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഐഡിയാസ് കൊണ്ടുവരുമ്പോൾ നമ്മുടെ ഹാർഡ് വർക്ക് നമുക്ക് അതിൽ കൂടുതലായിട്ട് നമ്മുടെ ബിസിനസ്സിനെ മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നമ്മളൊരു ലെവലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ അതുവരെ നമുക്കൊരു കഷ്ടപ്പാടുണ്ടാവും, അതൊക്കെ സഹിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിരിക്കുക. ഇനി ഇതൊന്നുമില്ലെങ്കിലും നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെയുള്ള ഐഡിയാസ് എല്ലാം ചെയ്തു കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് വരിക കേട്ടോ. അതിനുശേഷം അതിൻ്റെ സൈഡിലായിട്ട് വന്നിട്ടുള്ള ആ ഒരു കമ്പി ഉണ്ടല്ലോ, അതും നമുക്ക് നേരത്തെ ചെയ്തതുപോലെ ഇങ്ങനെ കമ്പിനെ വെച്ചുകൊണ്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആ ഒരു ഗിയർ വയർ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലതുപോലെ ടൈറ്റാക്കി കൊടുക്കണം, പക്ഷേ അത് പൊട്ടിപ്പോവരുത് കേട്ടോ. ആ ഒരു ലെവലെത്തുന്ന സമയത്ത് അത് സ്റ്റോപ്പ് ചെയ്യണം. വീണ്ടും ഒരു ബീഡിനെ കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടിയിലായിട്ട് വന്നിട്ടുള്ള ഈ ഒരു രണ്ടറ്റം ഉണ്ടല്ലോ, നമുക്ക് വേണ്ടാത്ത ഭാഗങ്ങളെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം നമുക്ക് റൗണ്ടായിട്ട് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ കമ്പ് വെച്ച് റൗണ്ടാക്കി എടുത്തല്ലോ, ആ ഒരു ഭാഗത്തെല്ലാം നമുക്ക് ഇതുപോലെ നല്ല തിളക്കമുള്ള ബീഡുകളെ വെച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ സ്റ്റോൺസുകളെ വെച്ച് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു ഫെൽറ്റ് ക്ലോത്താണ് എടുക്കുന്നത്. അതിലേക്ക് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ബി സെവൻ തൗസൻഡ് ഗ്ലൂ ഉപയോഗിച്ചും ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം. ഇതുപോലെ തന്നെ ഒരു ചെറിയ ഷേപ്പ് കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനെ കൂടി അതിലേക്ക് വെച്ച് കൊടുക്കണം. അതുപോലെ തന്നെ റോസ് ഫ്ലവറിനെ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ റോസ് ഫ്ലവറൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് പ്രത്യേകം കാണിക്കണില്ല കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു ഹെയർ ക്ലിപ്പിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു ഹെയർ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് കൊടുക്കുക. Thank you.